surprise പൊട്ടിക്കാൻ വേണ്ടിയാണ്. കുറെ ദിവസമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ നിങ്ങളടുത്ത് പറയാനൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കുറെ പേരൊക്കെ പറഞ്ഞത് ശരിയാണ്.
ശരിയായിരുന്നു.
അതെ, ഞങ്ങളൊരു യാത്ര പോകാൻ പോണാണ്. അത് നമ്മൾ പോകാൻ പോണത് എവിടെയാണ്?
പറ.
ലഡാക്ക്.
ഇതെല്ലാം ചെറിയൊരു സന്തോഷങ്ങളാണെങ്കിൽ വലിയൊരു സന്തോഷം, എല്ലാവരും ഒരുമിച്ചാകുമ്പോ അതിനൊരു മധുരം കൂടൂലേ, അത്രേ ഉള്ളൂ. എന്ന് വെച്ചാല് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഇത്തിരി പവർ വീഡിയോ ഇരുന്നോട്ടെ എന്ന് കരുതി. സംഭവം എന്ന് വെച്ചാൽ കുറെ ദിവസമായിട്ട് ഞാൻ surprise ഉണ്ട് surprise ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ പറയാത്തോണ്ടാണ് കേട്ടോ. ആക്ച്വലി സംഭവം എന്താണെന്ന് പറയാൻ പോണേണ്, surprise എന്താണെന്ന് പറയാൻ പോണേ അല്ലേ? നമ്മള് റെഡിയാ.
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട് ഞങ്ങളൊക്കെ.
അതെ,
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ surprise പൊട്ടിക്കാൻ പോയത്
surprise പൊട്ടിക്കാൻ പോണേണ്. കുറെ ദിവസമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ നിങ്ങളടുത്ത് പറയാനൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കുറെ പേരൊക്കെ പറഞ്ഞത് ശരിയാണ്.
ശരിയാണ്. അതെ
അതെ, എവിടെയാണ് എന്താണ് സംഭവം എന്ന് വെച്ചാല് ഞങ്ങളൊരു യാത്ര പോകാൻ പോണേണ്.
അതെ, അങ്ങനത്തെയാണ് കുറെ പേര് പറഞ്ഞു കേട്ടാ.
അതെ,
കമന്റ് ബോക്സിൽ പറഞ്ഞത് ഭൂരിപക്ഷം ആൾക്കാർ അങ്ങനെ തന്നെ പറഞ്ഞത്. പിന്നെ ചില ആൾക്കാർ വേറെയൊക്കെ പറഞ്ഞു. അതല്ല, യാത്രയാണ്.
യാത്രയാണ് പോണത്. അതല്ല കേട്ടാ, അതല്ല നിങ്ങൾ ഉദ്ദേശിച്ച കാര്യമല്ല. അപ്പൊ എന്ന് വെച്ചാൽ യാത്രയാണ് ഒരു ചെറിയൊരു കുഞ്ഞു ട്രിപ്പാണ്. അതായത് ഒരു വലിയ ട്രിപ്പാണ് പോകാൻ പോണത്. നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ചെക്കനെയും കൊണ്ട് ദേ നമ്മുടെ ചെക്കനെയും കൊണ്ട് ഞാനും അമ്മയും കൂടി ലഡാക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ,
നിങ്ങൾ കുറെ പേര് നമ്മൾ അന്ന് മുതലാണ് ആൾക്കാരിലേക്ക് കുറെ എത്തിത്തുടങ്ങിയത്, നമ്മുടെ ചാനലും എല്ലാം എത്തിത്തുടങ്ങിയത്.
അറിയാം, കൊറേ പേര് കണ്ടിട്ടുണ്ടാവും.
അപ്പൊ സംഭവം ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകാൻ പോണത് എവിടെയാണ്?
പറ.
ലഡാക്ക്.
ലഡാക്കിൽ പോകാൻ പോണേ കേട്ടാ. ലഡാക്കിൽ എങ്ങനെയാണ് പോണത് അതും കൂടി പറ.
നമ്മുടെ പുതിയ ആള് ഞാനും ഞങ്ങളെല്ലാരും കൂടെ.
ആ അതെ, അപ്പൊ ദേ നമ്മുടെ ചെക്കനില് നമ്മുടെ ചെക്കനിലാണ് പോണത്. അപ്പൊ എല്ലാവരും സെറ്റ് ആയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോണത്. ഞാനും അമ്മയും ശ്രുതിയും കൂടിയാണ് പോണത്. അപ്പോ കൊറേ കൊറേ പറയുമ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റ്. നമുക്ക് എന്താ പറയാനുള്ള?
ഞാൻ ഓക്കേണ്.
അമ്മ പാതി ടെൻഷനിലാണ്, ഉള്ളത് പറയാലോ, അമ്മ പാതി ടെൻഷനിലാണ്.
പറ.
അതെ, അമ്മ ടെൻഷനിലാണ്. ഇവിടെ നിന്ന് പോകുമ്പോ അവിടെ വളവ് എങ്ങനെ എടുക്കും, അതൊക്കെയാണ് ഇപ്പോഴേ പറഞ്ഞോണ്ടിരിക്കണ.
പിന്നെ കാറ് പോകുമ്പോ അവിടുന്ന് വരുന്ന വഴിയുണ്ടാവും.
വേറെ വണ്ടി വരൂലേ, അപ്പൊ അങ്ങനെ അങ്ങനെ ടെൻഷൻ.
എനിക്ക് പിന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ടെൻഷനൊന്നുമില്ല, ഞാൻ പോവാൻ റെഡി ആയി നിൽക്കണം. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ, ഇല്ലാതില്ല.
അതെ,
ആ
എന്നാലും
അത് ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞാട്ടേണ് തോന്നണല്ലേ.
ആ എന്നാലും നമുക്കിങ്ങനെ പോകുമ്പോ ഒരു ഇതുണ്ടാവുമല്ലോ,
അതെ
ഉം.
അത് മാത്രമേ ഉള്ളൂ. എന്നാലും ഫുൾ സെറ്റ് ആയിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ.
അതെ,
കൂടെ ഉണ്ടാവണം, കൂടെ എല്ലാരും പ്രാർത്ഥനയും സപ്പോർട്ടുമാണ്
അതെ,
വേണ്ടത് മെയിനായിട്ട് വേണ്ടത് എല്ലാവരും നമ്മളുടെ വീഡിയോസ് എല്ലാം സ്ഥിരം കാണാൻ ശ്രമിക്കുക.
മെയിനായിട്ടും വേണ്ടത്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം സഹായിച്ചാൽ പതിനാറാം തീയതി പോകും നമ്മള്. അതായത് ഈ വരുന്ന പതിനാറാം തീയതി ഞായറാഴ്ച നമ്മൾ പോകും. അപ്പൊ അതിന്റെ ഇപ്പോഴും വിശ്വ വിശ്വാസം കൊണ്ട് നിൽക്കേണ്ട ഇവിടെ, വിശ്വാസം കൊണ്ട് നിൽക്കേണ്ട ഇവിടെ.
ഏകദേശം എല്ലാം ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കുറെ പേര് കമന്റിലൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട് വെച്ചാല് അമ്മ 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 വീട്ടിലിരുന്നൂടെ, അമ്മ കൊണ്ടുപോകണ എന്തിനാണ്, അവർ രണ്ടുകൂടി പോട്ടെ, അങ്ങനെ കുറെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങളുടെ സന്തോഷം വെച്ചാൽ ഇതാണ്.
അതെ, ഇത്
അതെ അല്ലമ്മ?
അതെ. ഉം.
ഞങ്ങളങ്ങനെ പോവുള്ളു.
അതെ
ആ, കൊറേ പേര് പറഞ്ഞിട്ടുണ്ട് അമ്മ എന്തിനാണ് പോണേന്ന് ചോദിച്ചത്.
അത്
അതെ, ഞങ്ങളും ഞാനും ശ്രുതി കൂടി പോണുണ്ട്.
അപ്പൊ ഞാനും ചോദിച്ചെന്തിനാടാ ഞാൻ വന്നില്ല.
ആ അമ്മ ചോദിച്ചിട്ടുണ്ട്, എടാ ഞാൻ വന്നില്ലടാ വന്നില്ല ഇങ്ങനെ. ഞാൻ പറഞ്ഞ അമ്മ ഒന്ന് പോകുമെന്നല്ല, ആകെ ഒരു കൊച്ചു ജീവിതമുള്ളൂ. അപ്പൊ ഉള്ള ഉള്ള സമയത്ത് ഹാപ്പിയായിട്ട് ജീവിക്കുക.
അതെ,
ഞാൻ ശ്രുതി കൂടെ ഒക്കെ പോണുണ്ട്. അത് കുറെ സംഭവങ്ങൾ കാണിക്കാനുള്ള, ഇനി കുറെ കാണിക്കാത്ത കുറെ കാണിക്കും. ഇനി ഇനി ആകെ ഇപ്പൊ ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇത് പണ്ടേ മുതലുള്ള മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു ഇതിങ്ങനെ ഒന്ന് പോണമെന്ന്. ഞാൻ എപ്പോഴും അതെ പറഞ്ഞു.
ഇത് ആ അതെ, ഇത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ആ
അന്നത്തെയും ആഗ്രഹം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഇതും ഒരു ആഗ്രഹമായിട്ട് കിടന്നിരുന്നതാണ്. അപ്പൊ അത് നമ്മളതെന്തായാലും ചെയ്യാന്ന് ഇങ്ങനെ വിചാരിക്കണം. ഇതാണല്ലോ ഒരു പറ്റിയൊരു സമയം അല്ലേ?
അതെ. അപ്പൊ ഇപ്പൊ തന്നെ ചെയ്യുന്ന വെച്ചാല് ഭയങ്കര ഞങ്ങൾ കുറെ പ്ലാനൊക്കെ ചെയ്തിട്ടാ പോണത്. ഇപ്പൊ ഇന്ന് വണ്ടി ഇപ്പൊ പണിയാ കൊണ്ടുപോണ്ട്. വണ്ടി പണിതിട്ട്
ഞാൻ പരമാവധി പറഞ്ഞിട്ടുണ്ട് രണ്ടുപേരോടും പോയിക്കൊള്ളാനായിട്ട്.
അങ്ങനെ പോയില്ലെങ്കിൽ
പേടിച്ചിരിക്കാണ് പേടിച്ചിരിക്കാണ്.
എല്ലാരും ചോദിക്കും ഈ തള്ളേം ചാടിക്കേറി പോണെന്തിനാന്ന് ചോദിക്കരുത്, ഇവരെന്നാ കെട്ടി വലിച്ചുകൊണ്ടോണേ തന്നെ.
അങ്ങനെ ഒന്നും ചോദിക്കരുത് കേട്ടാ. അതെ, അങ്ങനെ ഒന്നും ചോദിക്കരുത്. ഇതെല്ലാം എന്താണെന്ന് വെച്ചാല് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും എല്ലാവരും ഒരുമിച്ചായിട്ട് വേണം.
ഇത് കല്യാണത്തിന് മുമ്പ് തന്നെ ഒരു പ്ലാനൊക്കെ ഇട്ടിരുന്നേണ്.
ആ അതെ, അത് പ്ലാൻ ചെയ്തിരുന്നതാണ്.
അതെ അതെ. അപ്പൊ എന്ന് വെച്ചാല് ഇതെല്ലാം ചെറിയൊരു സന്തോഷങ്ങളാണെങ്കിലും വലിയൊരു സന്തോഷം എല്ലാവരും ഒരുമിച്ചാകുമ്പോ അതിനൊരു മധുരം കൂടൂലേ, അത്രേ ഉള്ളൂ.
അതെ.
എന്ന് വെച്ചാല് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ തക്കൂനെയും സുധുവിന്റെ ചോദിച്ചു തക്കു.
പിന്നെ ഇവരെ രണ്ടുപേരോട് തനിച്ച് വിടാൻ പറ്റിയൊരു യാത്രയുമല്ല. ഞാൻ വീട്ടിലിരുന്ന് ചിലപ്പോ
അമ്മ അമ്മക്ക് ഇപ്പഴേ നെഞ്ചേനാണ്, അയ്യോ എനിക്ക് പേടിയാവണേന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ചോദിക്കും എന്തിനാണ് ഇത്ര ആദ്യം പിടിച്ച് പോണേന്ന് ചോദിക്കും. അതല്ല, അതൊരാഗ്രഹം.
പക്ഷെ അത് നമ്മുടെ ഒരു ആഗ്രഹം.
അതെ, ഈ ആഗ്രഹം എന്തായാലും നടത്താൻ പോയാണ്. നിസ്സാര ദിവസങ്ങളുള്ളൂ, എല്ലാം ദൈവം സഹായിച്ചാൽ എല്ലാം പക്ക പക്കയായിട്ട് നടക്കും. അപ്പൊ നേരത്തെ പറഞ്ഞത് തക്കും സുധുവും ഉണ്ടാവൂല, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ. സുധുവിന് ക്ലാസ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ ദേ വല്യേച്ചി എല്ലാം കേട്ടിരിക്കേണ്ടടാ.
ഒരാളോട് ഇന്നെല്ലാം കേക്കണ്ട്.
വല്യേച്ചി ഒരു ഹായ് പറഞ്ഞേ. ആ വല്യേച്ചി പവറായിട്ടുണ്ട്. അപ്പൊ സം
വല്യേച്ചി ഫുള്ള് സെറ്റാണ്. ഇന്നലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെച്ചത് പോകുമ്പോ കൊണ്ടുപോകട്ടോ.
അതെ, നമ്മൾ പോണ പോണേന്റെ വീഡിയോസും കാര്യങ്ങളും എന്താ വെച്ചാല് നല്ല കുറെ മനസ്സിൽ പ്ലാനിങ് ഉണ്ട്.
അതെ,
നമ്മൾ ഫുഡൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഫുഡൊക്കെ റോഡ് സൈഡിലൊക്കെ ഇട്ട് വെച്ച് പിന്നെ അതെ
എല്ലാവരും സെറ്റാണ്. ആ പറഞ്ഞ ഫുഡൊക്കെ
ഫുഡൊക്കെ റോഡ് സൈഡിലിട്ട് വെച്ച് പിന്നെ പക്ഷെ കുറെ മൈൻഡിൽ പ്ലാൻ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറെ ഓടിപ്പോയ സ്ഥലങ്ങളൊക്കെ പെട്ട അത്യാവശ്യം ഹോൾഡ് ചെയ്തിട്ട് കണ്ട് അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പോയിട്ട് നമ്മൾ കാശ്മീരിലേക്ക് പോകാനാണ് പരിപാടി. അത് കാശ്മീരിൽ ഇപ്പം അത്യാവശ്യം നല്ലൊരു നോർമൽ ക്ലൈമറ്റാണ്, അത് മതി നമുക്ക്. നമുക്ക് വണ്ടിയൊക്കെ ഓടിച്ച് പോകാനും എല്ലാത്തിനും പറ്റിയ ക്ലൈമറ്റാണ്. മഞ്ഞ് കൂടുതലുണ്ടെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇപ്പം എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ ഓക്കെയാണ്. പിന്നെ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഇഷ്ടം പോലെ ആൾക്കാർ പുറത്ത് പല പല സ്റ്റേറ്റുകളിലുണ്ട്, പല പുറത്തെല്ലാവരും ഉണ്ട്. കുറേ പേര് ഞാൻ ഇന്നലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചുമ്മാ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ ഉണ്ടാവും അങ്ങനെ ചോദിച്ചു, ജസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ദൈവമേ, ഇഷ്ടം പോലെ മെസ്സേജ് വന്നിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ ഒന്ന് പറയുന്നില്ലേ, രാവിലെ ഒന്ന് പറയുന്നു ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പുറത്ത് വല്ല സ്റ്റേറ്റിൽ ഞങ്ങൾ ഈ പോണ റൂട്ടുകളിൽ റൂട്ടുകളിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നമുക്ക് മീറ്റ് ചെയ്യാം, കണ്ട് കണ്ട് അങ്ങോട്ട് പോവാം എല്ലാവരെയൊക്കെ അല്ലേ?
അതെ,
പോണ റൂട്ടൊക്കെ അടുത്തതിൽ പറയുമല്ലേ.
അതെ, റൂട്ടും കാര്യങ്ങളൊക്കെ പറയും. നമ്മൾ വെച്ചാൽ ഗോവ വഴി ഇങ്ങനെ ഇപ്പുറ സൈഡ്, ഇന്ത്യയുടെ ഇപ്പുറത്തെ സൈഡ് പിടിച്ചിട്ടാണ് ഇങ്ങനെ പോണത്. അപ്പൊ അങ്ങനെ അങ്ങനെ ഈ സൈഡിലുള്ള ആൾക്കാരെ എങ്ങനെ വെച്ച് പറഞ്ഞാൽ നമുക്ക് പോണ വഴിക്ക് കാണാം, നമ്മുടെ റൂട്ടിലൊക്കെ ഉള്ളതിനെ നമുക്ക് കണ്ട് കണ്ട് അങ്ങോട്ട് പോവാം അല്ലേ?
പിന്നെ പോണ കാര്യത്തിൽ എല്ലാവരും ശ്രുതിയുടെ വീട്ടുകാരും എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. എല്ലാവരും ഓക്കെ ആക്കിയാണ്. ശ്രുതി അച്ഛൻ, അമ്മൂമ്മ എല്ലാവരും. ഞാൻ മാത്രമാണ് ഇത്തിരി
അപ്പൊ
ഇന്നലെ സ്വെറ്ററൊക്കെ എടുത്ത് വെച്ച് നിൽക്കാണ് പോകുമ്പോ കൊണ്ടുപോകാനായിട്ട്.
സംഭവം അവിടെ നമുക്ക് കൊണ്ടുപോകാൻ അച്ചാറൊക്കെ റെഡിയാക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് അവിടെ.
ആ, അമ്മ ഇവിടെ സെറ്റ് ചെയ്ത് തുടങ്ങി
അവര് സാധനങ്ങൾ കൊണ്ടുപോകാനും.
പിന്നെ
അതെ അതെ.
അച്ചാറിന്റെ ഒക്കെ.
ഞാൻ വന്നില്ലെന്ന് പറഞ്ഞ ഇവര് പോവേമില്ല.
ഉം
ഏഹ് അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട് ഇപ്പൊ പോണോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബാക്കി എല്ലാവരും ഞായറാഴ്ച ആവാൻ കാത്തിക്കാണ്.
അതെ.
ഞാൻ മാത്രം ഞായറാഴ്ച ആവാൻ.
അപ്പൊ ഇനി എന്തായാലും നമ്മൾ പോവേണ്ട, നമ്മളെല്ലാരും പോവേണ്ട, ഹാപ്പി ആയിട്ട് നിൽക്കുക, അടിച്ചു പൊളിക്കുക, അത്രേ ഉള്ളൂ.
എനിക്ക് പോയിട്ട് സ്ഥലമൊക്കെ അറിയാവുന്നോണ്ടാണ് കേട്ടാ. അന്ന് പോയി നമ്മ ഫുൾ ഓക്കെ ആയിട്ട് ഓണായിട്ടാണ് ഫുൾ സപ്പോർട്ട് എല്ലാവരുടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ നിന്നുള്ള ആർമിയിലെ എല്ലാവരുടെയും എല്ലാവരുടെയും നല്ല എല്ലാ സംസ്ഥാനത്തും ഫുൾ സപ്പോർട്ടായിരുന്നു. ദൈവത്തിൻ്റെയും പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഫുള്ളായിട്ടൊന്നുണ്ടായിരുന്നു. അപ്പം അതേപോലെ
ഈ പ്രാവശ്യം വേണം, ഈ പ്രാവശ്യം എല്ലാവരും സ്നേഹവും പ്രാർത്ഥന എല്ലാം വേണം.
അതെ, അന്നൊക്കെ എല്ലാവരും ഓയ് കുഴപ്പമില്ലല്ലോ എത്തിയോ എത്തിയോ എന്ന് ഇങ്ങനെ അന്വേഷിച്ച് വരുന്ന എല്ലാവരും.
എത്തി.
അപ്പൊ അതുപോലെ ആ സ്നേഹം ഇപ്പോഴും വേണം.
അതെ.
അതെ, ഇതിന് സ്ഥിരം വീഡിയോ ഉണ്ടാവും, സ്ഥിരം വീഡിയോ സ്ഥിരം വീഡിയോ ഉണ്ടാവും. നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ വീഡിയോ ശ്രമിക്കും, എല്ലാം നമ്മൾ എടുക്കും. അപ്പൊ എല്ലാവരും കാണാം അല്ലേ?
ആ
ഉം, അതെ
ഇനിയിപ്പോ വണ്ടിയുടെ മേളിലൊക്കെ നമുക്ക് വണ്ടിയുടെ മേളിലൊക്കെ ഇനി കുറച്ച് ഇങ്ങനെ ലഗേജ് ഒക്കെ വെക്കണ ഒരു ബോക്സ് വെക്കാനുണ്ട്. പിന്നെ ഉള്ളിൽ കുറച്ച് പണി ചെയ്യാനുണ്ട്, കുറച്ച് ലൈറ്റൊക്കെ ഏറ്റാണ്ട്, അങ്ങനെ അങ്ങനെ അല്ലറ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ കൊണ്ടുപോകാൻ പോണേണ് വണ്ടി. ഇപ്പൊ ഇനി കൊണ്ടുപോയിട്ട് ഇങ്ങനെ Kondattam Family വലിയ സ്റ്റിക്കറൊക്കെ അടിക്കണം. പിന്നെ ഞങ്ങളുടെ ഒരു ഒരു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അടുക്കളയിൽ നിന്ന് ലഡാക്കിൽ നിന്ന് ലഡാക്കിലേക്കാണ് മെസ്സേജ് ഇതിട്ടിരുന്നത്. ഈ പ്രാവശ്യം വേറെ ഉണ്ട് ഇടാൻ പോണത്, അത് അപ്പൊ കാണാം നമുക്ക് അല്ലേ?
അതെ.
അപ്പൊ അടിച്ച് വണ്ടിയിൽ അടിച്ചിട്ട് കാണിച്ചു തരാം സംഭവം എന്താന്നൊക്കെ. എന്നിട്ട് എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഇതൊരു സാഹസിക യാത്ര തന്നെയാണ്.
ഉം
അപ്പൊ ഇതൊരു ഹണിമൂൺ പോകുമ്പോ അമ്മ കൂടെ പോവല്ലേ പോണല്ലോ.
ടെൻഷൻ നോക്കിട്ട്.
ഇത് ഹണിമൂൺ അല്ല, അഡ്വഞ്ചറസ് ട്രിപ്പാണ്.
അതെ അതെ, അഡ്വഞ്ചർ ട്രിപ്പാണ്.
അഡ്വഞ്ചറസ് അല്ല, സ്വപ്നം എന്നൊക്കെ പറയാ.
സ്വപ്നം, ഡ്രീം.
അങ്ങനെ അങ്ങനെ
വെച്ചാൽ നമ്മൾ കുറെ നാളത്തെ ആഗ്രഹിച്ചൊരു കാര്യത്തിലേക്ക് എത്തുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കൂലേ? അപ്പൊ
ഇന്നലെ ഒരു ക്യു ആൻഡ് എയുടെ ഒരു ഇതിട്ടപ്പ അത് നമ്മൾ ചെയ്യും. അപ്പൊ അതിൻ്റെ അകത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണെന്ന്. ഇതൊരു ആഗ്രഹമാണ്.
അതെ, അങ്ങനെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ നമ്മളുടെ കൊച്ചു ജീവിതത്തിലെല്ലാം നടത്തി നടത്തി വരുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ ഈ സന്തോഷത്തിന് വെറും ഇനി കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു എട്ട് ദിവസം എട്ട് ദിവസം സിന്ധു മോറിരിക്കുന്നതൊക്കെ സിന്ധു ടെൻഷൻ അടിച്ചിട്ട് ഇപ്പൊ ലഡാക്കി എത്തിയിട്ടുണ്ട്. അവിടുത്തെ വളവ് തിരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഞാനിങ്ങനെ ചോദിക്കും.
എനിക്കതാണ് അമ്മ എല്ലാ ദിവസവും രാത്രി വള വിരിഞ്ഞോണ്ടിരിക്കുന്ന രാത്രി മുഖമൊക്കെ മാറും.
ഇല്ല, ഞാൻ ഞാൻ എന്റെ വണ്ടി ഓടിച്ച് കാലത്ത് പോകുമ്പോ എന്റെ മനസ്സിൽ ഇത് തന്നെയാണ്, എടാ കിണ്ണാ കണ്ണാ
കിണ്ണനാ കിണ്ണാന്നായിട്ട് വളവ് വളവിന്റെ കീറിന്ന്.
ഇപ്പൊ പോണോ എന്നൊക്കെ ഞാൻ ഞാൻ ചോദിക്കട്ടെ. എന്താന്ന് വെച്ചാ എതിരെ വണ്ടി വരുമ്പോ വണ്ടി വണ്ടി ഒതുക്കാൻ സ്ഥലം ഉണ്ടാവോ? അങ്ങനെ ഭയങ്കര കാട് കയറിയ ചിന്തകളാണ് എനിക്ക്. നമ്മ ജീവിത ജീവിതം ഇത്രയായി, ഇവരുടെ ജീവിതം കിടക്കണമല്ലോ പാവം.
എങ്ങനെ പറഞ്ഞു നിങ്ങളുടെ ജീവിതം ഇനിയും കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണം.
അത് അന്ന് പോയപ്പോൾ ഇതൊക്കെ തന്നെ ഇരുന്നിട്ടാ പറഞ്ഞിട്ടിരുന്നത്. പോണ വഴിക്ക് ഈ കല്ലൊക്കെ വീഴുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ടീച്ചർമാർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില അതൊക്കെ രസമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ചെക്കനെയും കൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. ഞാനപ്പോ പറ്റുകയാണെങ്കിൽ താഴെ എന്തെങ്കിലും നമ്പറൊക്കെ കൊടുത്തേക്കാം. ഇന്നല്ല അടുത്ത വീഡിയോസിലൊക്കെ എന്ന് വെച്ചാൽ പോകുമ്പോൾ റൂട്ടിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമന്റ് ബോക്സിൽ അടിക്കണം കേട്ടോ. അല്ലെങ്കിൽ സംസ്ഥാനത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അടിച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിലൊക്കെ നമ്പർ കൊടുക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് മിണ്ടി പറഞ്ഞൊക്കെ പോകാലോ അല്ലേ?
അതെ,
ഞാനിപ്പോ ഇരുപത് വർഷമായി ക്യാൻറ്റീനിൽ പോണ, ആദ്യമായിട്ടാണ് ട്ടാ പണി കളഞ്ഞ് ഒരു കാര്യത്തിന് പോണത്.
കഴിഞ്ഞ പ്രാവശ്യം പോയത് വെക്കേഷൻ ആയിരുന്നു.
ഞാൻ വെക്കേഷനായിരുന്നു പോയത്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങ പൊയ്ക്കോ, പക്ഷെ ഇവരൊറ്റക്ക് വിടാൻ എനിക്ക് പേടിയാണ് അങ്ങനത്തെ സ്ഥലം. അന്നേരം നിങ്ങ പൊക്കോ, ഞാൻ ക്യാൻറ്റീനൊക്കെ മുടക്കിട്ട് വരണ്ടേ. നമ്മുടെ കളിയുള്ള മോറ് കളിയുള്ളതാണ് കണ്ണൻ പറയുന്നത്.
ആ രാവിലെ മൂല്യം പറഞ്ഞോണ്ടിരിക്കുന്നത് സംഭവം വെച്ചാല് ടെൻഷൻ അടിച്ചിട്ടാണ്. ടെൻഷൻ ഒന്നും വേണ്ട ടിനി, ടെൻഷൻ ഒന്നും വേണ്ട. അപ്പൊ അടിച്ച് പൊളിക്കാം.
ടെൻഷനൊന്നുമില്ല.
ഉം
ഏയ് ഒട്ടുമില്ല.
ഒട്ടുമില്ല, നിനക്ക് മനസ്സിലാവുള്ളേ. അപ്പൊ സംഭവം അങ്ങനെയൊക്കെയുണ്ട കാര്യങ്ങൾ അല്ലേ? പിന്നെന്താ ശ്രുതി പറയാനുള്ളത്?
പിന്നെന്താണ്, എല്ലാവരും ഇത് പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ കൂടെ ഉണ്ടാവണം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒന്നും നെഗറ്റീവായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ, കമന്റ് അടിച്ചോണ്ട് നിങ്ങക്ക് കണ്ടിരിക്കും പോയാ പോരെ, എന്തിനാണ് നിങ്ങൾ അമ്മനെ അമ്മനെ കൊണ്ടുപോണത് അങ്ങനെയൊക്കെ പറയണ്ടട്ടാ. അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ എന്തിനാണ് ഇങ്ങനെ വെറുതെ സമയങ്ങളുള്ള സമയം. അപ്പൊ നിങ്ങളും ചിന്തിക്കണം, ആ ഞങ്ങളും അങ്ങനെ പോട്ടെ, അങ്ങനെ ചിന്തിക്കണം.
ആ അതാണ്.
ആ അങ്ങനെയല്ലേ ഒരു പവർ ഉണ്ട്. എന്റെ മോറ് നോക്കി.
ആ
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
കഴിഞ്ഞ ചക്കട വീഡിയോ അപ്പൊ അടയൊക്കെ സൂപ്പറായിരുന്നു. പക്ഷെ അവര് യാത്ര പോകുമ്പോ കൂടെ പോവാൻ നിക്കണെന്ന് ഞാനന്നലെ ഇന്നലെ ശ്രുതിരാമത്തിന് രാത്രി വന്നപ്പോ ഞാൻ പറയണ്ടത്. അപ്പൊ ശ്രുതിരാമ പറഞ്ഞു ഞാനും കണ്ടെന്ന് പറഞ്ഞ കമന്റ്.
ഉം വെച്ചാല് സംഭവങ്ങള് എന്തായാലും ഉഷാറായിട്ട് കാര്യങ്ങൾ നടക്കും. പിന്നെ വണ്ടിയൊക്കെ പണിതിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഏഹ് അല്ലേ ശ്രുതി?
അതെ
ഇനിയിപ്പോ പോകുമ്പോ ഇൻഷാല്ല ഞങ്ങൾക്ക് ഇങ്ങനെ പോ പോയിട്ട് കുറെ കാര്യങ്ങൾ കുറെ ആൾക്കാരോടും ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന പോലെ ചെയ്യണം, ഇന്ന പോലെ കരുതണം, ഇന്ന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഞങ്ങളെ സ്വീകരിക്കും അല്ലേ?
അതെ, പോയിട്ട്
ഞങ്ങള് ഞങ്ങളെ കൊണ്ട് പറ്റണേ ചെയ്യും. എന്തായാലും നമുക്ക് പറഞ്ഞു തന്നാൽ, നിങ്ങൾ പറഞ്ഞു തന്നാൽ നമ്മൾ ചെയ്യും എന്തായാലും. നിങ്ങൾക്ക് അറിയാലോ അത്.
നമ്മളെ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും വലിയ ഇതൊന്നുമില്ല.
അതെ
നമ്മളന്ന് ടെൻഷൻ അടിച്ച് ഒന്നും അറിയാതെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയത്.
അതെ,
ഒരു ഭാഷ അറിഞ്ഞൂടാ. ഇപ്പൊ ഭാഷയൊക്കെ സൂപ്പറല്ല.
ഭാഷ കിടക്കേനൂടെ ഭാഷ ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ പറഞ്ഞോളൂ.
വായിച്ചൊക്കെ ഞാൻ തകർക്കും.
ഞങ്ങളാകെ പറഞ്ഞിരുന്നേന് പനി പനി ഇരുപത് രൂപ കൊടുക്ക
വെള്ളം മേടിക്കും, പെട്രോൾ പമ്പിൽ ചെല്ലും.
ഏതൊക്കെ ഹിന്ദി അടിച്ചു കൊടുക്കുമായിരുന്നു എന്നിട്ട്.
ആ
റൂമിൽ ചെന്നുണ്ട് മമ്മൻ സൺ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ തൊഴും. അപ്പൊ അവർക്ക് വലിയ സന്തോഷം. അത്രയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും വർത്താനം ഒരു സംസാരം വേറെ ഇല്ല. പിന്നെ ഞങ്ങൾ എന്തോരം വർത്താനം പറയും.
അതെ,
അങ്ങനെ ഞങ്ങൾ ഇരുപത്തിനാല് ദിവസം അങ്ങനെ പോയി. അങ്ങനെ പോയി.
ഇതിപ്പ ഇതിപ്പോ ഏകദേശം ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ട് മനസ്സിൽ കണ്ടേക്കണത് എങ്ങനെയാ നോക്കിയിട്ട് എല്ലാം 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 ഒത്തു തന്നെ.
കാണാ.
എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ.
അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണാൻ ആരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിടാ. ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ രസ രസകരമായ ഇനി കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി പുറകെ വരുമ്പോൾ കാണാൻ പറ്റും.
അതെ, കൊറേ നാളായി സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊന്നും കണ്ടും പറയാറില്ല.
പറയാറില്ല സംബന്ധിച്ചാൽ ഇതിപ്പോ ജീവിതത്തിൽ വലിയ കട നടക്കുമ്പോൾ കുറെ പേർക്ക് വീട്ടിൽ കാണുമ്പോൾ അവർക്കും ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്.
ഉം.
അപ്പൊ എല്ലാവരും ചെയ്യാ. അപ്പൊ അങ്ങനെ
പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിലും ഇതിനോട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും വരും.
അതെ
ഇത് കാണണമെന്ന്.
മെയിൻ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരും, ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത കാര്യങ്ങളും വരും.
അതിൽ വരും. ഒരു ഒരെണ്ണത്തിലുള്ള റിപ്പീറ്റേഷൻ എന്തായാലും രണ്ട് ചാനലും കാണിക്കൂല.
രണ്ടിലുണ്ടാവില്ല.
അപ്പൊ അത് ഓർത്ത് പേടിക്കണ്ട.
പിന്നെ വേറൊരു ചാനൽ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
ചിൽ ചിൽ വ്ലോഗ് അവിടെ പൊളിക്കണം അവിടെ.
ഇവിടെ ആയിട്ടുള്ളൊരു ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
നടക്കണ്ട്.
അതെ, അവിടെ ക്ലാസ് ഒക്കെ തോന്നുന്ന അവർ അവരുടെ അവരുടെ രീതിക്ക് വേലി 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 വേലി.
അപ്പൊ വണ്ടിയുടെ പണിയൊക്കെ കണ്ടിന് ബാക്കിയൊക്കെ കാണാം അല്ലേ?
അതെ.
ഓരോരോ വിശേഷങ്ങൾ, ഓരോരോ നടക്കാൻ പോണ കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട്. അടുത്ത വീഡിയോസ് ഇങ്ങോട്ട് വാ, ഇവിടെ ഇനി വെയിലില്ലാത്ത ആ കണ്ട.
ഓ, കറങ്ങണേണ് ഞങ്ങൾ കിടന്നുണ്ട്.
ആ അപ്പൊ ഇനി ഇങ്ങോട്ട് നീങ്ങ്. ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി അടുത്ത വീഡിയോസിലൊക്കെ ഇനി ഇതിൻ്റെതായ ഇതിൻ്റെതായ കുറെ കുറെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം നമുക്ക്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കാം അല്ലേ?
ആ
അപ്പൊ ഇനി വലിച്ചിട്ടിക്കൊണ്ടുള്ള എല്ലാവരും കമന്റ് ഒക്കെ അടിക്കുക, ഞങ്ങൾ കാണട്ടെ, വായിക്കട്ടെ. അപ്പൊ പിന്നെ അടുത്ത അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ അല്ലേ?
അതെ.
അതെ.
അപ്പൊ നമുക്കൊരു ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പുറകെ പുറകെ സ്ഥിരം വീഡിയോ ഇടുന്നതാണ്. അപ്പൊ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.